ലോകത്തെ ഒന്നാം നമ്പർ ധനികനായി Elon musk. മുപ്പത്തിനാല് ലക്ഷത്തി എഴുന്നൂറ്റി എൺപത് കോടി ഡോളറാണ് ഈ ധനികനുള്ളത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്നാണ് ബ്ലൂംബർഗ്. ഇരുപത്തൊമ്പത് ദശാംശം മൂന്ന് നാല് കോടി ഇന്ത്യൻ രൂപയാണ് ഇദ്ദേഹത്തിനുള്ളത്. ബഹിരാകാശ ദൗത്യങ്ങൾക്കായുള്ള സ്പേസ്എക്സ്, വൈദ്യുതി കാർ കമ്പനിയായിട്ടുള്ള ടെസ്ല, കൃത്രിമ ബുദ്ധിസ്ഥാപനമായ എക്സ് എ ഐ ന്യൂറാലിങ്ക്, സാമൂഹ്യ മാധ്യമമായ എക്സ് എന്നിവ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളാണ്. ആമസോൺ സ്ഥാപകനായിട്ടുള്ള ജെഫ് ബെസോസ് രണ്ടാം സ്ഥാനത്തും ഇന്ത്യയിൽ നിന്ന് Mukesh Ambani ഏറ്റവും വലിയ ധനികനായും ബ്ലൂംബർഗ് തെരഞ്ഞെടുത്തു.